പണിഷ്മെന്റ്.
പവർ ടീമിലെ ശരണ്യയെ ധിക്കരിച്ച ശ്രീതുവിന് പവർ ടീമിന്റെ വക പണിഷ്മെന്റ്. പവർ ടീമിന്റെ അനുവാദമില്ലാതെ ഫുഡ് എടുത്ത് കഴിച്ചതിനാണ് ശ്രീതുവിന് പണിഷ്മെന്റ് കൊടുത്തത്. ശരണ്യയ്ക്കായിരുന്നു ശ്രീതുവിന് പണിഷ്മെന്റ് കൊടുക്കാൻ നിർബന്ധം. അൻസിബ ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടയിൽ 17 എണ്ണത്തിന് പകരം 18 മുട്ടയെടുത്തുണ്ടാക്കി. ഇതിൽ അവസാനം വന്ന മുട്ടയുടെ ഡിഷാണ് ശ്രീതുവിന് കൊടുത്തത്. ശ്രീതു അതിൽ പകുതി മറ്റു മത്സരാർത്ഥികൾക്ക് കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ തന്നെ ശരണ്യയ്ക്ക് ഈഗോ കയറി. പവർ ടീമിന്റെ അനുവാദമില്ലാതെ ഫുഡ് എടുത്ത് കഴിക്കാൻ ആര് പറഞ്ഞു എന്നായിരുന്നു ചോദ്യം. എന്നാൽ ശ്രീതു അതിനെ അത്ര വലിയ സീരിയസ്നെസ് കൊടുക്കാതെ തള്ളിക്കളഞ്ഞത് ശരണ്യയ്ക്കൊട്ടും പിടിച്ചില്ല. പിന്നീട് ഇവർ പവർ ടീമിൽ പോയി ഇതിനെ ചൊല്ലി ഡിസ്കഷൻ ആയിരുന്നു. ശ്രീതു എന്റെ ഫ്രണ്ടൊക്കെ തന്നെയാ, അവൾ ശരണ്യയ്ക്ക് റെസ്പെക്റ്റ് തരണ്ട, പക്ഷേ ഈ ബാഡ്ജിന് അവൾ റെസ്പെക്റ്റ് തരണ്ടേ, അവളും ആർട്ടിസ്റ്റാ ഞാനും ആർട്ടിസ്റ്റാ എന്നെല്ലാമുള്ള രീതിയിൽ ശരണ്യ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീതുവിനൊരു പണിഷ്മെന്റ് കൊടുക്കാൻ പവർ ടീം അംഗങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. ഉടൻ തന്നെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ബോർഡിൽ പണിഷ്മെന്റ് എഴുതി വയ്ക്കുകയും ചെയ്തു. സന്ധ്യയ്ക്കുള്ള ലൈറ്റുകൾ തെളിയുന്നതുവരെ പവർ റൂമിന് മുന്നിൽ നിൽക്കണമെന്നും പവർ ടീം അംഗങ്ങൾ പോകുമ്പോൾ അവരെ പവർ ടീം എന്ന് പറഞ്ഞ് സല്യൂട്ട് ചെയ്യണമെന്നതും മറ്റു മത്സരാർത്ഥികളോടൊന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളതുമൊക്കെയായിരുന്നു ശിക്ഷയിൽ എഴുതി ചേർത്തിരുന്നത്. എന്നാൽ ഈ ശിക്ഷാ നടപടിയോട് ബാക്കി മത്സരാർത്ഥികളൊന്നും യോജിച്ചില്ല. മാത്രമല്ല ഋഷി അത് എടുത്തു ചോദിക്കുകയും ചെയ്തു. നിങ്ങൾ പവർ ടീമായി അധികാരത്തിലേറിയപ്പോൾ നിങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു എന്ന് ചോദിച്ചു. അത് ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പവർ ടീമിന്റെ റൂൾ ബുക്കിലുണ്ടല്ലോ എന്നാണ് ശരണ്യ വാദിച്ചത്. എന്തു തന്നെയായാലും ബാലൻസ് വന്ന ഫുഡാണ് അവൾ കഴിച്ചത് എന്ന് അൻസിബയും പറഞ്ഞു. അതിന് ഇത്രയും വലിയൊരു ശിക്ഷ കൊടുക്കേണ്ട കാര്യമില്ലെന്നും മത്സരാർത്ഥികൾ പറഞ്ഞു. ശ്രീതുവിന്റെ ഭാഗത്തു നിന്നും പവർ ടീമിനെ ധിക്കരിക്കുന്ന പെരുമാറ്റമാണ് ഉണ്ടായത്. അതാണ് ശരണ്യയെ ചൊടിപ്പിച്ചത്. മത്സരാർത്ഥികൾക്കെല്ലാവർക്കും വിയോജിപ്പുണ്ടായപ്പോൾ ശിക്ഷയിൽ ചെറുതായി ഇളവ് വരുത്തി. ഒരു തവണയെങ്കിലും പവർ റൂമിന്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് പവർ ടീം എന്ന് സല്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. സിബിനുണ്ടായിരുന്ന സമയത്ത് പവർ ടീമിൽ കയറിയപ്പോൾ സിബിൻ തന്റെ ബുദ്ധി ഉപയോഗിച്ച് ഡെൻ റൂം ലോക്ക് ചെയ്തപ്പോൾ ഇതേ ശരണ്യ മത്സരാർത്ഥികളോട് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം ശിക്ഷ എന്നാണ് ശരണ്യ അന്ന് വാദിച്ചത്. അല്ലാതെ തവളച്ചാട്ടമോ പാത്രം കഴുകലോ ഒന്നുമല്ല ശിക്ഷ എന്ന് വലിയ സംഭവമാക്കിയൊക്കെ അന്ന് പറഞ്ഞിരുന്നു. സിബിൻ പോയതിനു ശേഷമുള്ള പവർ ടീം വൻ പരാജയമായിരുന്നു. ഇപ്പോൾ നിലവിലുള്ള പവർ ടീമിലും ബുദ്ധിപരമായ നീക്കങ്ങളൊന്നും തന്നെ കാണുന്നില്ല.